ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ആദ്യത്തെ അയ്യപ്പ ക്ഷേത്രം ധ്വജപ്രതിഷ്ഠയ്ക്ക് ഒരുങ്ങുകയാണ്. കെനിയയിൽ രാജ്യതലസ്ഥാനമായ നെയ്റോബിയിലെ അയ്യപ്പ ക്ഷേത്രത്തിലാണ് ധ്വജസ്ഥാപനം നടക്കുന്നത്. നെയ്റോബി അയ്യപ്പ ക്ഷേത്രത്തിൽ സ്ഥാപിക്കാനുള്ള കൊടിമരം കേരളത്തിൽ തൈലാധിവാസം കഴിഞ്ഞ് കടൽ മാർഗം കെനിയയിൽ എത്തിച്ചേർന്നു. ക്ഷേത്ര രക്ഷാധികാരിമാരായ ശ്രീമാൻ ഗോപകുമാർ, വേലായുധൻ, സത്യമൂർത്തി ഇവരുടെ നേതൃത്വത്തിൽ ഭക്തജനങ്ങൾ ആചാരവിധി പ്രകാരം കൊടിമരം നിലം തൊടാതെ ക്ഷേത്രത്തിനുള്ളിൽ പ്രത്യേകം തയ്യാറാക്കിയ ചുമട് താങ്ങിയിലെത്തിച്ചു. കെനിയ അയ്യപ്പ ക്ഷേത്രത്തിലെ കൊടിമരമായി പാലായിലെ തേക്കുമരമാണ് രൂപപ്പെട്ടത്. കെനിയൻ തലസ്ഥാനമായ നെയ്റോബിയിലെ അയ്യപ്പ ക്ഷേത്രത്തിലേക്കുള്ള കൊടിമരം പാലായിലെ വിളക്കുമാടത്തിൽ നിന്നാണ് കൊണ്ടുവന്നത്. വൈക്കം കുടവച്ചൂർ ചെറക്കുളങ്ങര കാർത്യായനി ദേവി ക്ഷേത്ര സന്നിധിയിൽ ഈട്ടിക്കൽ രാജന്റെ വസ്തുവിൽ നിന്ന് വെട്ടിമാറ്റിയ മരം എണ്ണക്കുഴിയിലും വെട്ടിയിരുന്നു. കെനിയയിലെ അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് നിലം തൊടാതെയാണ് ഒരു കൊടിമരം കേരളത്തിൽ നിന്ന് കൊണ്ടുപോയത്. വൈക്കത്ത് നിന്നാണ് 20 അടിയിലധികം നീളമുള്ള കൊടിമരം കൊണ്ടുപോയത്. 10 കോൽ 2 അങ്കുലം നീളമുള്ള കൊടിമരത്തിന് പിച്ചളയിൽ തീർത്ത 12 പറകളാണുള്ളത്. പാലക്കാട് കൽപ്പാത്തിയിൽ പറകൾ തയ്യാറാക്കിയപ്പോൾ ആധാരശിലകൾ ഒറ്റപ്പാലത്ത് നിന്നാണ് ഇവിടെ എത്തിച്ചത്. 2023 മാർച്ച് 8-ന് പാല പൂവരണി ഈട്ടിയിൽ രാജന്റെ പുരയിടത്തിലെ ലക്ഷണമൊത്ത തേക്കിൻ തടി നിലം തൊടാതെ ക്രെയിനിന്റെ സഹായത്തോടെ കുടവെച്ചൂർ ചേരക്കുളങ്ങര ദേവീക്ഷേത്രത്തിൽ എത്തിച്ചിരുന്നു. മെയ് 14-നാണ് എണ്ണത്തോണിയിലാക്കിയത്. തൃശൂർ ശ്രീജിത്ത് പൊതുവാളിന്റെ മേൽനോട്ടത്തിൽ ശുദ്ധമായ നല്ലെണ്ണയും 11 ഇനം അങ്ങാടി മരുന്നും ചേർത്താണ് തൈലം തയ്യാറാക്കിയത്. 600 കിലോഗ്രാം എണ്ണയാണ് തൈലത്തിനായി ഉപയോഗിച്ചത്. 2024 ഫെബ്രുവരി 12-ന് എണ്ണത്തോണിയിൽ നിന്നും പുറത്തെടുത്ത ശേഷം ആധാരശിലയിലേക്ക് പോകേണ്ട ഭാഗം ചെമ്പ് പൊതിഞ്ഞു. ബാക്കി ചടങ്ങുകൾ നെയ്റോബി അയ്യപ്പ ക്ഷേത്രത്തിൽ എത്തിച്ചതിന് ശേഷമായിരിക്കും നടക്കുക. ഫെബ്രുവരി ആദ്യം കപ്പലിൽ കെനിയയിലേക്ക് കൊണ്ടുപോയി. ഇത് ആദ്യമായാണ് കേരളത്തിൽ നിന്നും ഇത്തരത്തിലൊരു കൊടിമരം വിദേശത്തേക്ക് കൊണ്ടുപോകുന്നത്. കുടവച്ചൂർ ക്ഷേത്രത്തിൽ വെച്ച് എല്ലാ ദിവസവും ഭക്തജനങ്ങൾ തേക്കുമരത്തെ ആരാധിക്കാറുണ്ടായിരുന്നു. നെയ്റോബി അയ്യപ്പ സേവാ സമാജമാണ് 20 അടിയിലധികം നീളമുള്ള കൊടിമരം കൊച്ചിയിലെത്തിച്ച് കപ്പൽ മാർഗം കെനിയയിലേക്ക് കൊണ്ടുപോകാൻ മുൻകൈയെടുത്തത്. ശരണം വിളികളോടെയാണ് വെച്ചൂരിൽ നിന്ന് ക്രെയിൻ ഉപയോഗിച്ച് കൊടിമരം കണ്ടെയ്നറിൽ കയറ്റിയത്. കസ്റ്റംസ്, ഫോറസ്റ്റ് തുടങ്ങി വിവിധ വകുപ്പുകളുടെ പരിശോധനയ്ക്ക് ശേഷം അനുമതിയും നേടിയാണ് കൊടിമരം കപ്പൽ കയറിയത്. 2 വർഷത്തെ തിരച്ചിലിനൊടുവിലാണ് പാലായിൽ നിന്ന് ഒരു വർഷം മുൻപ് ഈ തേക്കുമരം നിലം തൊടാതെ വെട്ടി വെച്ചൂരിലെത്തിച്ചത്. പിന്നെ കുടവച്ചൂർ ചേരക്കുളങ്കര ക്ഷേത്രത്തിൽ എണ്ണത്തോണിയിലാക്കി. തുടർന്നായിരുന്നു 600 കിലോ നല്ലെണ്ണയും 11 അങ്ങാടി മരുന്നുകളും ചേർത്തുള്ള തൈലാധിവാസം. കഴിഞ്ഞ മാസം 12-ന് പുറത്തെടുത്ത കൊടിമരത്തിന്റെ ആധാരശില ഭാഗം ചെമ്പ് പൊതിഞ്ഞു. 2002-ൽ നെയ്റോബിയിൽ സ്ഥാപിച്ച അയ്യപ്പ ക്ഷേത്രത്തിലെ കൊടിമര സ്ഥാപനം മെയ് മാസം നടത്താനാണ് തീരുമാനം. 25 ദിവസം കൊണ്ടാണ് കൊടിമരം കെനിയയിൽ എത്തിച്ചത്. 30 ലക്ഷത്തോളം രൂപയാണ് ഈ കൊടിമരം കെനിയയിൽ എത്തിക്കുന്നതിനുള്ള ചിലവ്. നെയ്റോബിയിലെ അയ്യപ്പ സേവാ സമാജത്തിന്റെ കീഴിലുള്ള ക്ഷേത്രത്തിൽ ഒരു ദിവസം 3 പൂജകളാണുള്ളത്. കൈമുക്ക് ജാതവേദൻ നമ്പൂതിരിയാണ് തന്ത്രി. കഴിഞ്ഞ മാസം കെനിയയിൽ ഒരു ക്ഷേത്രത്തിന് മുന്നിൽ ജ്യോതിഷ പണ്ഡിതനായ പത്മനാഭ ശർമ്മയുടെ ശിഷ്യൻ കൃഷ്ണപ്രസാദ് ഭട്ടിന്റെ നേതൃത്വത്തിൽ ദേവപ്രശ്നം നടന്നിരുന്നു. ഇതേ തുടർന്ന് കൊടിമരം സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കി. 23 വർഷം മുൻപാണ് നെയ്റോബിയിലെ ക്ഷേത്രത്തിൽ അയ്യപ്പ വിഗ്രഹം സ്ഥാപിച്ചത്. 400ഓളം മലയാളി കുടുംബങ്ങളുടെ ആശ്രയമാണ് നെയ്റോബിയിലെ അയ്യപ്പ ക്ഷേത്രം. കൊടിമരം സ്ഥാപിച്ചാലുടൻ ഇവിടെ ഉത്സവ നാളുകളാണ്. News desk Karma News.